വിദേശ രാജ്യങ്ങളിൽ ഒരു മരണം സംഭവിച്ചാൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നവർ ഇന്ന കളർ വസ്ത്രം ധരിച്ചെത്തണമെന്ന് പറയുന്നത് സാധാരണമാണ്. അതിന് ഡ്രസ് കോഡ് എന്നാണ് പറയുക. സാധാരണ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മരണം സംഭവിക്കുമ്പോൾ ഇതു കാണാം. ഇപ്പോൾ കേരളത്തിലും അത് വ്യാപകമായി വരുന്നുണ്ട്. പരേതനോടുള്ള ആദരസൂചകമായും ദുഃഖസൂചകമായും കറുപ്പോ വെളുപ്പോ വസ്ത്രങ്ങൾ ധരിച്ചു വരുവാനാണ് ഭൂരിഭാഗം പേരും ആവശ്യപ്പെടാറുള്ളത്. ഇപ്പോഴിതാ ഷൈൻ ടോം ചാക്കോയുടെ പിതാവിന്റെ മരണത്തിലും പൊതുദർശനത്തിലും സംസ്കാര ശുശ്രൂഷയിലുമെല്ലാം വെളുത്ത വസ്ത്രവും കറുത്ത വസ്ത്രവും ധരിച്ചാണ് ഭൂരിഭാഗം പേരും എത്തിയത്. മക്കളടക്കം വെളുത്ത വസ്ത്രത്തിൽ കറുപ്പ് ഡിസൈനുള്ള ഒരേപോലുള്ള കുർത്തയാണ് പെൺമക്കൾ രണ്ടുപേരും അണിഞ്ഞത്. ഷൈനും അനുജൻ ജോണും പെൺമക്കളുടെ മക്കളുമടക്കം കറുത്ത ഷർട്ടിട്ടാണ് മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തതും ചാക്കോയെ യാത്രയാക്കിയതും. അതേസമയം നിരവധി പേരാണ് മരണവീട്ടിൽ ഇങ്ങനെയൊരു ഡ്രസ് കോഡോ എന്ന് ചോദിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നതെന്ന് കമന്റുകൾ ഇടുന്നവരുമുണ്ട്. സങ്കടമടക്കിപ്പിടിച്ചാണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവിന് പ്രിയപ്പെട്ടവർ അന്ത്യയാത്രയേകിയത്. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പ്രാർത്ഥനയോടെ ക്രിസ്ത്യൻ സഭയിൽ മരണമടഞ്ഞവരെ യാത്രയാക്കുക. അതനുസരിച്ചായിരുന്നു എല്ലാവരും ചാക്കോയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതും. ന്യൂസിലാൻഡിൽ നിന്നും ഷൈന്റെ രണ്ടു സഹോദരിമാരും മക്കളും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. അപ്പാപ്പനരികെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് പെൺമക്കളുടെ മക്കളെല്ലാം നിന്നത്. അവധിക്കാലത്ത് വരുമ്പോൾ മാത്രമാണ് അപ്പാപ്പനും മക്കളും തമ്മിൽ കൂടിക്കണ്ടിരുന്നത്. കഴിഞ്ഞ തവണ കണ്ടു മടങ്ങിയപ്പോൾ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിലുമായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് മരണവും വേർപാടുമെല്ലാം സംഭവിച്ചത്. നിനച്ചിരിക്കാത്ത നേരത്താണ് മരണമെത്തുക. അതുപോലെയായിരുന്നു ഷൈന്റെ അപ്പനെ തേടിയും മരണത്തിന്റെ വിളിയെത്തിയത്. ചാക്കോയുടെയും മരിയയുടെയും സ്നേഹലാളനകൾ ഏറ്റുവാങ്ങി ആ മക്കൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും ഓടി നടക്കുന്നവരായിരുന്നു ആ അച്ഛനും അമ്മയും. പ്രായമുണ്ടെങ്കിലും ആരോഗ്യമുള്ള രണ്ടുപേരും തങ്ങൾക്കൊപ്പം ഇനിയും ഏറെക്കാലം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ അതിനിടെയാണ് ചാക്കോയെ മരണം കവർന്നെടുത്തത്. അപ്പൻ ഇനി തങ്ങൾക്കൊപ്പം ഇല്ല എന്ന സത്യം ഉൾക്കൊണ്ടെങ്കിലും കണ്ണീരോടെയാണ് ഷൈൻ അപ്പന് വിട നൽകിയത്. നെഞ്ചു നീറ്റുന്ന വേദനയായിരുന്നു ഷൈന്. അപ്പന്റെ മൃതദേഹത്തിനരികെ വിങ്ങലോടെ നെഞ്ചുപൊട്ടി നിൽക്കുന്ന ഷൈനെയാണ് ഇന്ന് വീഡിയോകളിലുടനീളം ആരാധകർ കണ്ടത്. ഇതുവരെയും ഇങ്ങനെയൊരു മുഖം ഷൈന് ആരും കണ്ടിട്ടില്ല. അത്രത്തോളം നെഞ്ചു നുറുങ്ങിയായിരുന്നു ഷൈൻ നിന്നത്. ഷൈനെ ആശ്വസിപ്പിച്ച് രണ്ട് സഹോദരിമാരും ഒപ്പം തന്നെയുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.